Oxygen The Digital Expert നവീകരിച്ച ഷോറൂം തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ മൂവാറ്റുപുഴ റോഡിൽ അക്ഷയ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ ഷോറൂം ഇടുക്കി MP advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്തു. ഡിജിറ്റൽ ഗാഡ്ജറ്റ് രംഗത്ത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തവും ഉയർന്ന റേറ്റിംഗ് നിലനിർത്തുന്നതുമായ Oxygen The Digital Expert ന്റെ നവീകരിച്ച ഷോറൂം തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ നിർമ്മിച്ച പ്രമുഖ കമ്പനികളുടെ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് പൂർണ്ണമായ ഉത്തരവാദിത്തത്തോടെ ഉപഭോക്താക്കൾക്ക് എത്തിച്ച് അവരുടെ പ്രതീക്ഷകളും അഭിലാഷങ്ങളും നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുന്ന ബിസിനസ് ശൃംഖലയാണ് ഓക്സിജൻ ഗ്രൂപ്പ് എന്ന പ്രത്യേകതയുമുണ്ട്. തൊടുപുഴ മൂവാറ്റുപുഴ റോഡിൽ അക്ഷയ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ ഷോറൂം ഇടുക്കി MP advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്ത് ആദ്യ വിൽപ്പന കർമ്മം നിർവഹിച്ചു. തൊടുപുഴ നഗരസഭാ chairperson Sabeena Binju, merchant association president Raju തരണിയിൽ, ward councillor Jayalakshmi Gopan അടക്കം രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
പലയിടങ്ങളിലും, പ്രത്യേകിച്ചും കിഴക്കൻ മലയോര മേഖലയിൽ എല്ലായിടങ്ങളിലും തന്നെ സ്ഥാപിതമാകുവാനുമൊക്കെ അതുവഴി സാധിച്ചിട്ടുണ്ട്. തൊടുപുഴയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വ്യാപാര മേഖല വളരെയധികം പ്രതീക്ഷ നൽകുന്ന വിധത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്ന മുഴുവൻ ആളുകളിൽ നിന്നും ഓരോ മണിക്കൂറുകൾ ഇടവിട്ട് നടത്തുന്ന നറുക്കെടുപ്പിലൂടെ രണ്ടു പേർക്ക് ഉറപ്പായ സമ്മാനവും തൊടുപുഴയിലെ ഓക്സിജൻ ഷോറൂമിൽ നിന്നും നൽകിയിരുന്നു. ഓണം ഓഫറിന്റെ ഭാഗമായി മൊബൈൽ ആക്സസറീസിന് 70% വരെ ഡിസ്കൗണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്ന സ്മാർട്ട് ഫോണുകൾക്കൊപ്പം 14,990 രൂപ വരെ വിലമതിക്കുന്ന സുനിശ്ചിത സമ്മാനങ്ങളും ലാപ്ടോപ്പുകൾക്ക് 20,000 രൂപ വരെ വിലമതിക്കുന്ന സുനിശ്ചിത സമ്മാനങ്ങളും നൽകും. Business desk, MD news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.